മലയാള സീരിയലിൽ നല്ലൊരു അമ്മയായും അമ്മായിയമ്മയായും വേഷമിട്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് രേഖ രതീഷ്. ആയിരത്തിലൊരുവൾ, പരസ്പരം എന്നീ സീരിയലുകളിലൂടെയാണ് രേഖ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായത്. എന്നാൽ കലാജീവിതം പോലെ തന്നെ വ്യക്തിജീവിതത്തിൽ രേഖയ്ക്ക് പക്ഷേ വിജയം കൈവരിക്കാനായില്ല എന്ന് വേണം പറയാൻ. ഗോസിപ്പ് കോളങ്ങളിൽ ഇടയ്ക്കിടെ ഇടം പിടിക്കാറുണ്ട് താരം. രേഖയും മകനായ അയാനും ഒന്നിച്ചുള്ള ടിക്ടോക്ക് വീഡിയോസ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. തന്റെ മകനു വേണ്ടി മാത്രമുള്ളതാണ് ഇനിയുള്ള തന്റെ ജീവിതമെന്ന് രേഖ പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തിയുമായി പ്രണയത്തിലായി അയാളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച സമയത്താണ് തമിഴിൽ നിന്ന് ഒരു സൂപ്പർ താരത്തിനൊപ്പം ആരും കൊതിക്കുന്ന ഒരു അവസരം രേഖയെ തേടിയെത്തിയത്. എന്നാൽ ആ വലിയ അവസരം കാമുകനു വേണ്ടി രേഖ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. അങ്ങനെ പതിനെട്ടാം വയസ്സിൽ താരം വിവാഹിതയായി. രേഖയുടെ ആ തീരുമാനം വലിയ ഒരു ദുരന്തമായിരുന്നു. ഏപ്രിലിൽ കല്യാണവും ഡിസംബറിൽ ഡിവോഴ്സുമായി. ആ സമയത്ത് സീരിയലുകളിലും അഭിനയിക്കാൻ സാധിച്ചില്ല. എന്നാൽ ഇപ്പോൾ ആ അവസരം വേണ്ടെന്ന് വെച്ചതിൽ വലിയ ദുഃഖം തോന്നുന്നുണ്ടെന്നും പലപ്പോഴും അത് ആലോചിക്കുമ്പോൾ കണ്ണു നിറയാറുണ്ടെന്നും രേഖ പറയുന്നു. അഭിനയിക്കാൻ താല്പര്യമുള്ള ആളായിരുന്നില്ല താനെന്നും അതുകൊണ്ട് തന്നെ കരിയറുമായി ബന്ധപ്പെട്ട് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ വൈകിപ്പോയിരുന്നുവെന്നുമാണ് രേഖ മനസ്സ് തുറക്കുന്നത്. ഒരു കുടുംബിനിയായി ജീവിക്കാനാണ് താരം ആഗ്രഹിച്ചതെങ്കിലും അതിന് കഴിഞ്ഞില്ല. മകൻ ജനിച്ചതോടെ ഉത്തരവാദിത്തം വന്നു. അതോടെ പ്രൊഫഷനെ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങി. മകൻ അയാന് പതിമൂന്ന് വയസ്സായി. തന്റെ കുഞ്ഞിനു വേണ്ടി മാത്രമാണ് താൻ ജീവിക്കുന്നതെന്ന് രേഖ പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ല സ്കൂളിൽ തന്നെ മോനെ പഠിപ്പിക്കുന്നുണ്ട്. അവന്റെ ബെസ്റ്റ് മദറായി ജീവിക്കുന്നുണ്ട്. തനിക്ക് അത് മാത്രം മതി എന്നാണ് രേഖ വ്യക്തമാക്കുന്നത്. വ്യക്തിജീവിതത്തിൽ താരമെടുത്ത തീരുമാനങ്ങൾ പലതും പാളിപ്പോയിരുന്നു. അച്ഛനെയും അമ്മയെയും പിരിഞ്ഞ് വീടില്ല കുടുംബമില്ല എന്ന അവസ്ഥ വന്നപ്പോൾ എല്ലായിടത്തും അഭയം തേടാൻ വെമ്പുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നു താരം. എന്നാൽ അതൊക്കെയും അബദ്ധങ്ങളായി മാറി. എല്ലാവർക്കും അവരുടെ പണത്തിൽ മാത്രമായിരുന്നു കണ്ണ്. സ്നേഹിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു കാരണവും കൂടാതെയാണ് എല്ലാവരും അവരെ ഉപേക്ഷിച്ചു പോയിട്ടുള്ളത്. രേഖ പ്രണയിച്ചത് ഒരാളെ മാത്രമാണ്, ആദ്യ ഭർത്താവിനെ. പിന്നീട് മൂന്നു പേർ കൂടി താരത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നെങ്കിലും ആരോടും അങ്ങനെയൊരു പ്രണയം തോന്നിയിട്ടില്ലെന്നും രേഖ മനസ്സ് തുറക്കുന്നുണ്ട്. ഇനിയൊരു വിവാഹം കഴിക്കില്ലെന്നും മകനു വേണ്ടിയാണ് ഇനിയുള്ള തന്റെ ജീവിതമെന്നും ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണെന്നുമാണ് രേഖ തുറന്നു പറഞ്ഞിട്ടുള്ളത്. നടി രേഖ രതീഷിന്റെ ജീവിതത്തെക്കുറിച്ച് പ്രേക്ഷകരായി നിങ്ങളുടെ വിലയിരുത്തലുകൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.